Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ബീഫ് എങ്ങനെ നല്ല ടേസ്റ്റായിട്ട് പൊരിച്ചെടുക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബീഫ് എടുത്തിട്ടുണ്ട്. ബീഫ് അത്യാവശ്യം വലിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അത് നമുക്കൊന്ന് ഒരു 75% വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുന്ന സമയത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ബീഫിന്ന് അത്യാവശ്യത്തിന് വെള്ളം ഇറങ്ങി വരാനുണ്ടാവും. അപ്പോൾ നമ്മുടെ ബീഫ് വേവിക്കുന്നതിലേക്കായിട്ട് അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയൂടെ ചേർത്തിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 3 വിസിലടിച്ചപ്പോഴേക്കും ഫ്രൈ ആക്കാൻ വേണ്ട പാകത്തിന് ബീഫ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചില ബീഫിന് കൂടുതൽ വേവുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇത് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. വേവിച്ച സമയത്ത് ഞാൻ അത്യാവശ്യം വലിയ പീസായിട്ടാണ് വേവിച്ചെടുത്തത്. ഇനി അത് ഏത് ഷേപ്പിലാണ് നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ഫ്രൈക്ക് ഒരു നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇത് വേവിക്കുന്ന സമയത്ത് തന്നെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വേവിക്കാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കൂടുതൽ വെന്ത് പോകാതെ ശ്രദ്ധിക്കണം. ഇനി ഇത് മൊത്തമായിട്ടും നമുക്ക് ഈ രീതിക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി വേവിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മതി, കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി ഞാൻ കാശ്മീരി ചില്ലി പൗഡറും അതേപോലെ തന്നെ സാധാ മുളക് കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ എരിവ് പറ്റ വേണ്ടാന്നുള്ളവരാണെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 ടീസ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലവർ ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പത്തിരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളിയുടെ പേസ്റ്റ് 1 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇഞ്ചിയുടെ പേസ്റ്റും 1 സ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചെറുനാരങ്ങയുടെ നീരാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഒരു ചെറിയ നാരങ്ങയുടെ നീരൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പെരിഞ്ജീരകം, വലിയ ജീരകം ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തതാണ്, ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഗരം മസാല അല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുരുമുളക് നമ്മൾ വേവിച്ച സമയത്ത് ചേർത്ത് കൊടുത്തോണ്ട് തന്നെ ഇവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയുടെ പരുവത്തിന് വേണ്ടിയിട്ട് അല്പം വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് ബീഫ് കൂടെ ചേർത്തിട്ട് മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം കേട്ടോ. മസാല ആ ബീഫിൻ്റെ എല്ലാ ഭാഗത്തേക്കും കിട്ടുന്ന രീതിക്ക് നന്നായിട്ട് പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പൊടിഞ്ഞു പോവാതെ നോക്കണം. അപ്പോൾ ബീഫ് കൂടുതൽ വെന്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്കിതിനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇതേപോലെ മസാല പിടിപ്പിക്കുന്ന സമയത്തൊക്കെ ബീഫ് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് വേവിക്കുന്ന സമയത്ത് ഒരു 75% മാത്രം വേവിച്ചാൽ മതി എന്ന് പറയുന്നത്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ മസാലയും ബീഫും മിക്സ് ആക്കി എടുക്കണം. എന്നിട്ട് നമുക്കിത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നല്ലതാണ്. ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഏത് ഓയിലാണോ ഫ്രൈ ചെയ്യാൻ നിങ്ങൾ എടുക്കുന്നത് ആ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായി വന്ന ശേഷം നമ്മുടെ ബീഫ് അതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗവും തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഈ രീതിക്ക് നിങ്ങൾ ഇതുവരെ തയ്യാറാക്കാത്തവരാണെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ ബീഫ് ഫ്രൈ കോരാനാവുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് 2 പച്ചമുളക് കീറിയിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് അതൊന്നൊന്ന് വറുത്തെടുക്കാം. എന്നിട്ട് നമുക്കതൊരു കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒന്ന് നമുക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം കേട്ടോ.
വീഡിയോയിൽ നമുക്ക് മാറ്റം വരുത്തേണ്ട കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ചെയ്യാം. അപ്പോൾ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ.